Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് സേതു മാധവൻ അർച്ചനയെ കാണാനായിട്ടും അർച്ചനയോട് മാപ്പ് ചോദിക്കാനായിട്ടും. അങ്ങനെ അർച്ചനയുടെ അരികിൽ എത്തുകയാണ് സേതുമാധവൻ. സേതുവിനെ കണ്ടപാടെ വലിയ സന്തോഷത്തോടെ അച്ഛ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് അർച്ചന. മോൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് സേതുമാധവൻ അർച്ചനയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് നെല്ലിശ്ശേരി കുടുംബം ഇപ്പോൾ വളരെ സമാധാനത്തിലും സന്തോഷത്തിലുമാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും ഇനി അത് തകർക്കണമെന്ന ചിന്തയിലാണ് അവന്തിക. അതിനുവേണ്ടി അവന്തിക മൂർത്തിയും കൂട്ടി അർച്ചന കിടക്കുന്ന അതേ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നുണ്ട്. അർച്ചനയുടെ കുഞ്ഞ് ഇൻക്യുബേറ്ററിൽ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ അപകടപ്പെടുത്തണമെന്ന് തന്നെയാണ് അവന്തികയുടെ ഉദ്ദേശം. അതുകൊണ്ട് ഒരു മാസ്ക് ഒക്കെ ധരിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് അവന്തിക. കുഞ്ഞിനെ പുറത്തുനിന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.